الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. അറിവുമുണ്ട്, തിരിച്ചറിവുമുണ്ട്. ഇത് രണ്ടും ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിന്റെ വിജയത്തിന് അനിവാര്യമായ കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് സമുദായത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്കും അള്ളാഹുവിനെ കുറിച്ച് കേവലമായ അറിവ് മാത്രമാണ് ഉള്ളത്. അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുന്നവർ അധികമാരും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത.
പൊതുവെ എന്തുകൊണ്ട് ഞാൻ മുസ്ലിമായി എന്നൊരു ചോദ്യത്തിന് ഒരു ഉത്തരം മുസ്ലിം വീട്ടിൽ ജനിച്ചു എന്നതാണ് ഒരു കാരണം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ജീവിതം എന്ന് പറഞ്ഞത് പലരുടെയും ജീവിത സന്ദർഭത്തിന് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ഉദാഹരണങ്ങൾ മതി അത് മനസ്സിലാകാൻ. മദ്രസയിൽ ഉപയോഗിക്കുന്ന വേഷം സ്കൂളിൽ വരുമ്പോൾ മാറിമറിയുന്നു. പള്ളിയും പ്രഭാഷണവും ക്ലാസും എന്നിവിടങ്ങളിലെല്ലാം ഒരു പ്രത്യേകമായ വേഷവും രീതിയും സ്വീകരിക്കുന്ന ആളുകൾ, ഇസ്ലാമികമായി സ്വീകരിക്കുന്ന ആളുകൾ. എന്നാൽ അവരുടെ തന്നെ കുടുംബങ്ങളിൽ നാട്ടിൽ നടക്കുന്ന വിവാഹവും വിനോദയാത്രകളും മറ്റു പാർട്ടികളും ഒക്കെ മറ്റൊരു രീതി സ്വീകരിക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. കുടുംബത്തോടൊപ്പമുള്ള ജീവിതത്തിലുള്ള സംസ്കാരമല്ല പലർക്കും കൂട്ടുകാരോടൊപ്പമുള്ള ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇത് നാമും നമ്മുടെ കുടുംബവും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്താണ് അടിസ്ഥാന പ്രശ്നം? അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിവില്ലാത്തതാണ് ഇതിന് കാരണം. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, വിശുദ്ധ ഖുർആനിൽ 3 സ്ഥലങ്ങളിൽ അത് പ്രയോഗിക്കുന്നുണ്ട്. അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട, അറിയേണ്ട മുറപ്രകാരം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തില്ല എന്നാണ് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അവസരമുണ്ടായ ആളുകളെക്കുറിച്ച് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിലയിരുത്തുന്നത്. സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സ്രഷ്ടാവ് ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൽ ആഴത്തിൽ ആ വിഷയം പതിഞ്ഞിട്ടുണ്ടോ? എന്താണ് അതിന് നമ്മുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള തെളിവ് എന്താ? യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യത്തിനാണ് ജീവിതം കൊണ്ട് ഉത്തരം കണ്ടെത്തേണ്ടത്. ജീവിതത്തിൽ ഫിർഔന് പോലും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് മൂസ നബി അലൈഹിസ്സലാമയോട്. ഞാൻ മനസ്സിലാക്കിയ, അല്ലെങ്കിൽ മൂസ, നീ നിന്റെ സൃഷ്ടാവിനെ കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്? ഫമാ ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ. മൂസാ നബി അലൈഹിസ്സലാമിനോടും സഹോദരനോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ റബ്ബ് ആരാണ്?
നമ്മുടെ റബ്ബ് ആരാണ്? മൂസാ നബി അലൈഹിസ്സലാം അന്ന് നൽകിയ മറുപടി ഒന്ന് പഠിച്ചാൽ തന്നെ രക്ഷിതാവിനെ നമുക്ക് ബോധ്യപ്പെടും. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിനോട് പറഞ്ഞു, ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കൾക്കും അതിന്റെ സൃഷ്ടി സ്വഭാവം നൽകിയവൻ, അതിനുശേഷം എല്ലാ വസ്തുക്കൾക്കും എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും വഴി കാണിക്കുക, മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബ് എന്ന്. സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടികൾക്ക് അഖിലവും ജീവസന്ധാരണത്തിനും നാളെ പരലോകത്തിനും വേണ്ടിയുള്ള മുഴുവൻ വഴികളും കാണിച്ചു കൊടുത്തവൻ. നോക്കൂ നിങ്ങൾ, ജീവസന്ധാരണത്തിന് അള്ളാഹു ഈ ഭൂമി പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി, ആ സൃഷ്ടിപ്പിന്റെ അത്ഭുതം നമുക്ക് ബോധ്യപ്പെടും. ഒന്ന് ശാന്തമായി ഇരുന്ന് ഈ ചുറ്റുപാടിലേക്കൊന്ന് നമ്മുടെ മനസ്സൊന്ന് കൊണ്ടുപോയി നോക്കൂ. നമ്മെ അള്ളാഹു എത്ര സുന്ദരമായി കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ രണ്ട് കണ്ണുകൾ മുന്നിലാണ്, നമുക്ക് മുന്നിലുള്ളതേ കാണാൻ പറ്റും. എന്നാൽ ഒന്ന് പിന്നിലായിരുന്നുവെങ്കിൽ മനുഷ്യന്റെ സമ്പൂർണമായ നിലയും തെറ്റുമായിരുന്നു. രണ്ട് കാഴ്ചകൾ അവനെ അപകടത്തിൽപ്പെടുത്തും. അവന്റെ സൃഷ്ടിപ്പിന്റെ, അവന്റെ മൂക്കിന്റെ സൃഷ്ടിപ്പ് ശാസ്ത്രീയമായി എത്ര അത്ഭുതങ്ങളാണ് അതിലുള്ളത്. നമ്മുടെ ഈ 5 വിരലുകൾ അതൊക്കെ ഒരുപോലെ ആയിരുന്നുവെങ്കിൽ എത്രമാത്രം അപകടമാകും, എത്രമാത്രം അസൗകര്യമാവും ജീവിതത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹ് പറഞ്ഞത് റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, അതിന്റെ സൃഷ്ടിപ്പ് സമ്പൂർണമാക്കിയവനാണ് എന്റെ രക്ഷിതാവ്. എന്നിട്ട് ഓരോ സൃഷ്ടിജാലങ്ങൾക്കും അവക്ക് അനുകൂലമായ ജീവസൗകര്യം, ജീവിത സാഹചര്യം, ജീവിക്കുവാനുള്ള അവസരം അള്ളാഹു നൽകുക. ഓരോ ജീവജാലങ്ങളിലേക്കും ഒന്ന് നോക്കൂ നിങ്ങൾ. ഒരിക്കലും അതിന്റെ പിന്നിലൊരു സൃഷ്ടാവ് ഉണ്ട് എന്നതിനെ നിഷേധിക്കാൻ വേണ്ടി ഒരാൾക്കും സാധ്യമല്ല. ശാന്തമായി നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്ന് നോക്കൂ. സ്വന്തമായി മരം മുറിച്ച് വെള്ളത്തിൽ ഒഴുക്കിക്കൊണ്ടുവന്ന് അണകെട്ടിയുണ്ടാക്കി അതിനടുത്ത് വീടുണ്ടാക്കുന്ന ബീവറിനെ കുറിച്ച് നമ്മൾ അത്ഭുതത്തോടു കൂടി കാണാറുണ്ട്. ആരാണ് ഈ മാർഗം ആ ജീവിക്ക് കാണിച്ചു കൊടുത്തത്? നമ്മുടെ ചുറ്റുപാടും പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ചുറ്റിലുമുള്ള ചുള്ളിക്കമ്പുകളും നാരുകളും ഉപയോഗിച്ച് കൂടുണ്ടാക്കുന്ന കാക്കയെ നോക്കിയിട്ടുണ്ടോ? ആ പക്ഷിക്ക് ആരാണ് ആ അത്ഭുതകരമായ വീടുണ്ടാക്കാൻ പഠിപ്പിച്ചത്?
തറയിൽ ചെറിയ കുഴിയുണ്ടാക്കി പുൽനാരുകളും വേരുകളും കൊണ്ടുവന്ന് നിറച്ച് കോപ്പ പോലെ കൂടുണ്ടാക്കുന്ന വാനമ്പാടിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ മണ്ണിൽ നീണ്ട മാളം തുരന്ന് അതിന്റെ അറ്റത്ത് അറ പോലെയുള്ള കൂടുണ്ടാക്കുന്ന മീൻകൊത്തിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ആരാണ് ഇവക്ക് ഇങ്ങനെ ഒരു സൃഷ്ടിപ്പിന്റെ അത്ഭുതം കാണിച്ചു കൊടുത്തത്? അതാണ് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ദ്രവിച്ച് തുടങ്ങിയ മരക്കൊമ്പുകളും തടിയും തുരന്നുകൊണ്ട് കൂടുണ്ടാക്കുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള മരം കൊത്തി എത്ര അത്ഭുതകരമാണ് അതിന്റെ സൃഷ്ടിപ്പ്. ആരാണ് സഹോദരങ്ങളെ ഈ കഴിവ് ആ പക്ഷിയെ പഠിപ്പിച്ചത്? സ്വന്തം ഉമനീര് പശയാക്കി ഉപയോഗിച്ച് തൂവൽ കൊണ്ട് കപ്പാകൃതിയിൽ കൂട് നിർമ്മിക്കുന്ന ശരപ്പക്ഷിയെക്കുറിച്ച് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. തെങ്ങ്, മുള, കരിമ്പന ഇതുപോലെ തുടങ്ങിയ മരങ്ങളിൽ എല്ലാവരും കാൺകെ തൂങ്ങിയാടുന്ന സുന്ദരമായ വീടുണ്ടാക്കുന്ന ആറ്റക്കുരുവികൾ എന്തൊരു അത്ഭുതമാണ്. അതാണ് അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. അള്ളയാണ് സൃഷ്ടിച്ചത്, വേറെ ആർക്കും സാധ്യമല്ല. എന്തൊരു അത്ഭുതമാണ് സഹോദരങ്ങളെ. ഒട്ടും ഒരു തുള്ളി പോലും മെഴുക് അധിക ചെലവ് വരാതെ കഴിയുന്നത്ര സ്ഥലം പ്രയോജനപ്പെടുത്തി ജാമിതീയമായ കണിശതയോടുകൂടി കൂട് നിർമ്മിക്കുന്ന തേനീച്ച എന്തൊരു അത്ഭുതമാണ്. ആ കുഞ്ഞു തേനീച്ചക്ക് ഈ കഴിവ് നൽകിയതാരാണ്? അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. റബ്ബുനല്ലദീ, അതാണ് എന്റെ രക്ഷിതാവ്. ഫിർഔനിന് വേറെ ഒരു മറുപടി ഉണ്ടായില്ല. ഉറുമ്പുകളെ കുറിച്ചൊന്ന് നോക്കൂ സഹോദരങ്ങളെ. നമ്മുടെ മുമ്പിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ നടന്നു പോകുന്ന ഉറുമ്പുണ്ട്. ആ മുന്നിൽ ഗമിക്കുന്ന ഉറുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫെറോമോൺ സന്ദേശമാണ് പിന്നാലെ ഉറുമ്പുകൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്, അവരെ നിയന്ത്രിക്കുന്നത്. ആ ഫെറോമോൺ എന്ന ദ്രാവകം ഉൽപ്പാദിപ്പിക്കാൻ ആരാണ് ഈ ശേഷി കൊടുത്തത്? ഉറുമ്പുകൾ ആശയവിനിമയങ്ങൾ നടത്തുന്നു. ശാസ്ത്രവും ഇന്ന് സംസാരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. രസകരമായ കഥയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാം സഞ്ചരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സൈന്യമുണ്ട്. ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംൽ, ആ എറുമ്പുകളുടെ താഴ്വരയിലൂടെ സുലൈമാൻ നബി അലൈഹിസ്സലാമും സംഘവും കടന്നു പോയപ്പോ ഖാലത്ത് നംലത്തുൻ, അവരിലെ ലീഡർ ആ എറുമ്പ് പറഞ്ഞു, യാ അയ്യുഹൻ നംലു ദുഖുലൂ മസാകിനക്കും, നിങ്ങൾ നിങ്ങളുടെ വീടകങ്ങളിലേക്ക് പ്രവേശിക്കുക. എന്താ കാരണം? ലാ യഹ്തിമന്നക്കും സുലൈമാൻ വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ.
അവർ അറിഞ്ഞുകൊണ്ട് ഓർക്കാതെ നിങ്ങളെ ചവിട്ടി തേച്ച് കളയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വീടിലേക്ക് പ്രവേശിക്കൂ എന്ന് ഉറുമ്പുകളുടെ സംസാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ അത്യത്ഭുതം നോക്കൂ നിങ്ങൾ, സമുദ്രാന്തർഭാഗത്തുള്ള വസ്തുക്കളെ പറ്റി പഠിക്കാൻ, എന്തിനേറെ സമുദ്രാന്തർഭാഗത്തിലേക്ക് മനുഷ്യൻ കടന്നു പോകുമ്പോ കണ്ണു കാണാതെയാകും, കാഴ്ച മങ്ങിപ്പോകും. അപ്പൊ മുമ്പിലുള്ളത് തട്ടാതിരിക്കാൻ അവൻ സോണോഗ്രാഫിക് ഉപകരണങ്ങളാണ് ഉപയോഗിക്കുക. ഇത് ആരിൽ നിന്ന് പഠിച്ചതാ? ഇതേ തത്വമാണ് വവ്വാലുകൾ അവ ഗുഹകളിൽ അല്ലെങ്കിൽ അവരുടെ ഗുഹാഭിത്തികളിൽ തട്ടാതെ തടയാതെ പാറി നടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആരാണ് ഈ കഴിവ് കൊടുത്തത്? അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാറ്റിനും അതിൻ്റെതായ ഒരു മാർഗദർശനം നൽകിയവൻ അള്ളാഹു. ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് ദേശാന്തരഗമനം നടത്തുന്ന ആർട്ടിക് ടോൺ പക്ഷികളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. തിരിച്ചു പറക്കാൻ ആരാണ് വഴിവെച്ചു കൊടുത്തത്? അല്ലെ? പ്രജനനം നടത്തി അവിടെ നിന്ന് അന്റാർട്ടിക്കയിൽ നിന്ന് ആർട്ടിക്കിലേക്ക് തന്നെ തിരിച്ചു പറക്കുമ്പോ തള്ളപ്പക്ഷിയല്ല മുന്നിൽ പറക്കുക, പറക്കുന്നത് കുഞ്ഞു പക്ഷികളായിരിക്കും. ആ പക്ഷികൾ പറന്ന് ആ തള്ളപ്പക്ഷി എവിടെയാണോ പറക്കുന്നതിന് മുമ്പ് ഇരുന്നത് ആ ആർട്ടിക്കിൽ തന്നെ അവിടെ തന്നെ പോയി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ആരാണ് ഹിദായത്ത് കൊടുത്തത് സഹോദരങ്ങളെ? ആരാണ് ആ മാർഗദർശനം നൽകിയത്? ആ തള്ളപ്പക്ഷി പുറപ്പെട്ട അതേ സ്ഥലത്ത് മരക്കൊമ്പിൽ എത്തിച്ചേരാൻ എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? നോക്കൂ നിങ്ങൾ, കടലിലുള്ള ചില പിന്നെ ആരൽ ലാർവകളെ കുറിച്ച് നമുക്ക് കാണുവാൻ പറ്റും. അവയുടെ സഞ്ചാരത്തെക്കുറിച്ച് നമുക്ക് ശാസ്ത്രത്തിൽ നമുക്ക് വായിക്കുവാൻ പറ്റും. സമുദ്രശാസ്ത്രത്തിന്റെ ഓരോ ജീവികളെക്കുറിച്ചും പഠിക്കുന്നിടത്ത് കാണുവാൻ പറ്റും. എന്താണ്? സർഗാസോയിൽ നിന്ന് യാത്ര തിരിക്കുന്നുണ്ട് അവ. അങ്ങനെ അവിടെ നിന്ന് അവ യാത്ര തിരിച്ച് അവിടത്തെ ദൂരത്തെ യാത്ര അവസാനിപ്പിച്ച് തള്ളയും മക്കളുമൊക്കെ തള്ള മരിച്ചു പോവുകയാണ്. പിന്നെ കുട്ടികൾ തിരിച്ചു നടക്കുക. ഈ ലാർവയിൽ ആരാണ് സഹോദരങ്ങളെ വഴി കൊത്തിവെച്ചത്? അവിടെ നമുക്ക് ഇങ്ങനെ വായിക്കാൻ പറ്റും. ആരാണോ ബീവറിന് സാങ്കേതിക വിദ്യ പഠിപ്പിച്ചത്? ആരാണ് പക്ഷികളെ ഗൃഹനിർമ്മാണം പഠിപ്പിച്ചത്? ആരാണ് തേനീച്ചകൾക്ക് ജാമിതീയത മനസ്സിലാക്കി കൊടുത്തത്? ആരാണ് ഉറുമ്പുകൾക്ക് രാസസന്ദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അത് ഗ്രഹിക്കുവാനുള്ള കഴിവ് നൽകിയത്? ആരാണ് വവ്വാലുകൾക്ക് സോണോഗ്രാഫി അഭ്യസിപ്പിച്ചത്? ആരാണോ ആർക്കിക്ടോണിന് ദിശാവിജ്ഞാനം നൽകിയത്? അതേ റബ്ബ് തന്നെയാണ് ആ മത്സ്യങ്ങൾക്കും കടലിലൂടെ സഞ്ചരിക്കുവാനുള്ള കഴിവ് നൽകിയത്. നമുക്കാർക്കും പങ്കില്ല. അതാണ് അള്ളാഹു പറഞ്ഞത്, സുബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ.
സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, അത്യുന്നതനായ നിന്റെ റബ്ബിന്റെ നാമം നീ പ്രകീർത്തിക്കുക, നീ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുക. അത്യത്ഭുതമാണ് ഈ പ്രപഞ്ചം. ഇതിലെ ഓരോ കാര്യങ്ങളും നിനക്ക് നിന്റെ സ്രഷ്ടാവിനെ ബോധ്യപ്പെടുത്തുന്ന കാഴ്ചകളാണ്, അറിവുകളാണ്. ആ അറിവിലേക്കും കാഴ്ചയിലേക്കും നീ നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് നീ സുജൂദിലേക്ക് വീഴുക തന്നെ ചെയ്യും. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. അടുത്ത വചനം എന്താ? അല്ലദീ ഖലഖ ഫസവ്വാ. സൃഷ്ടിക്കുക മാത്രമല്ല, സംവിധാനിക്കുക കൂടി ചെയ്ത നിന്റെ രക്ഷിതാവിന്റെ നാമത്തെ നീ വാഴ്ത്തുക. വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥ നിർണയിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തവനാണ് അവൻ എന്ന് റഹ്മാനായ റബ്ബിനെ കുറിച്ച് അള്ള പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അള്ള പറഞ്ഞത് സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ള സകല ജീവജാലങ്ങളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെന്തേ പ്രകീർത്തിക്കാതെ പോണത്? അള്ളാനെ നമുക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടാ. നമുക്ക് അള്ളയും ഇസ്ലാമും ഒക്കെ കേവലം ചിലപ്പോ മക്കളെ കല്യാണത്തിനോ അല്ലെങ്കിൽ നമുക്കൊരു പേര് കിട്ടാനോ അല്ലെങ്കിൽ സാമുദായിക സംവരണം നേടാനോ ഒക്കെയുള്ള കേവലമായ അജണ്ടകളായി ചുരുങ്ങിയപ്പോ നമ്മുടെ നാവിൽ സുബ്ഹാനല്ലാഹ് വന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമസ്കാരം കൃത്യമായില്ല. നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധത മുതൽക്കൂട്ടായി കൊണ്ടു നടക്കാൻ പറ്റിയില്ല. നമ്മുടെ ജീവിതത്തിന്റെ നേരും നെറിയും മനസ്സിലാക്കാനോ ജീവിതായുസിന്റെ അല്പത്വത്തെ ബോധ്യപ്പെടാനോ നാളെ വരാനിരിക്കുന്ന പരലോകത്തെ ഭയപ്പെടാനോ നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞത് മനുഷ്യൻ ജീവിക്കേണ്ടത് ദൈവവിശ്വാസത്തെ ആധാരമാക്കിക്കൊണ്ടായിരിക്കണം, അള്ളാനെ പേടിച്ചുകൊണ്ടായിരിക്കണം. കാരണം എന്താ അറിയോ? മാനുഷിക മൂല്യങ്ങളും ഗുണങ്ങളും അവഗണിച്ചുകൊണ്ടാണ് മനുഷ്യൻ വളർന്നത് എങ്കിൽ മനുഷ്യന് തൊട്ടടുത്ത് താഴെപ്പടിയിൽ നിൽക്കുന്ന ഒരു ജീവിവർഗമുണ്ട്, മൃഗം. ആ മൃഗത്തിന്റെ ഗുണങ്ങളിലായിരിക്കും അവൻ എത്തിച്ചേരുക. ആ ഗുണങ്ങളിലായിരിക്കും അവൻ എത്തിച്ചേരുക. അത്തരം മനുഷ്യരുടെ പ്രവർത്തനങ്ങളും മൃഗീയമായിരിക്കും. ഒരു ലക്ഷ്യം ഉണ്ടാവില്ല, ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. അവരങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് തങ്ങൾക്ക് തോന്നിയതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും ജീവിക്കുക. അങ്ങനെ ഭൂമുഖത്തു നിന്ന് മനുഷ്യനിലുള്ള ഗുണങ്ങളൊക്കെ തുടച്ചു നീക്കപ്പെടുന്നു. ആ സമയത്ത് മനുഷ്യ സ്വഭാവങ്ങൾ, നന്മകളൊക്കെ അവസാനിക്കുന്ന സമയത്ത് ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖുമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ ലാ യുഖാലു ഫിൽ അർളി അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. റസൂലുള്ളാഹി 3 വട്ടം അല്ലാഹ് എന്ന് പറഞ്ഞു. അല്ലാഹ് എന്ന് പറയാത്ത ഒരു കാലം വരും, അള്ളാഹുവിനെ തിരിച്ചറിയാത്തൊരു കാലം വരും. മനുഷ്യരെല്ലാം ബുദ്ധി നശിച്ച് മൃഗതുല്യരായി ഭോഗിക്കുവാനും ഭക്ഷിക്കുവാനും സുഖിക്കുവാനും മാത്രമായി ജീവിക്കുന്ന ഒരു കാലം വരും. അള്ളാഹുവിനെ മറന്ന് അവർ ജീവിക്കുന്ന, അള്ളാഹുവിനെ മറന്ന് ഭോഗിക്കുവാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കാലം വരും. അന്ന് ഖിയാമത്ത് നാള് സംഭവിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ആകാശഭൂമി ലോകങ്ങളിൽ ഫസാദിത വെളിപ്പെട്ടിരിക്കുന്നു. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങളുടെ ഫലങ്ങൾ മാത്രമായിക്കൊണ്ട്. അല്ല പറഞ്ഞു, ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവർ ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലം അവർക്കൊന്ന് ആസ്വദിക്കുവാൻ വേണ്ടി ഒരു ചാൻസ് ഈ ദുനിയാവിൽ കൊടുക്കും. ലഅല്ലഹും യർജിഊൻ, അവരൊന്ന് തിരിച്ചു നടന്നെങ്കിൽ. സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിക്കുന്ന ഈ നാട്ടിലെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഒരൊറ്റ ഉദാഹരണം പറയാം, അല്ലേ? ഇന്ന് ഈ സമൂഹം വലിയ വിദ്യാഭ്യാസമുള്ള ഒരു വലിയ സൊസൈറ്റിയാണ്. എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒക്കെ വലിയ ഔന്നിത്യമുണ്ട് എന്നാണ് പ്രത്യേകിച്ച് കേരളീയ ജനതയെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇന്ന് ഈ വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്ന തിയറി ഏതാ? ജെൻഡർ തിയറിയാണ്. ആണും പെണ്ണും സമമാണ്. അല്ല, അവിടുന്ന് ഒന്നുകൂടി മുകളിലേക്ക് അവർ പോയി. മനുഷ്യന് മൃഗവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ്. മനുഷ്യനും മൃഗവും തമ്മിൽ വ്യത്യാസമല്ല. എന്നിട്ട് മനുഷ്യനിൽ മൃഗത്തിന്റെ ഐഡന്റിറ്റി കാണുകയും ഞാൻ നായാണ്, പട്ടിയാണ്, കുരങ്ങാണ് എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി രമിച്ച് നടക്കുന്ന ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ആ തിയറിയാണ് ഇന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെ? ജെൻഡർ ന്യൂട്രാലിറ്റി, അല്ലെ? ആണും പെണ്ണും ഒന്നിച്ച് കക്കൂസ് പോകാനുള്ള സൗകര്യം ഒക്കെയാണെന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ അവിടെ നഷ്ടപ്പെടുന്നത്? മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഏതാ? ഇതൊന്നും ശ്രദ്ധിക്കാത്ത മൃഗതുല്യരായി ജീവിക്കുക എന്നുള്ളത് തന്നെ. സഹോദരങ്ങൾ, ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഒന്ന് തിരിഞ്ഞു നോക്കണം. റബ്ബേ, ഈ പ്രപഞ്ചം നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഈ ലോകം നീ വെറുതെ സൃഷ്ടിച്ചതല്ല. എന്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ മൂല്യമാണ് ഓരോ കാലത്തും പ്രവാചകന്മാർ കടന്നു വന്ന് പറഞ്ഞത്. അവരാണ് ഓരോ പ്രവാചകന്മാരും ആ നാട്ടിലുണ്ടായിരുന്ന ഇത്തരം തോന്നിവാസങ്ങളെ എതിർത്തുകൊണ്ടാണ് കടന്നു വന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാം സ്വവർഗാനുരാഗികളായി ജീവിച്ചു കൊണ്ടിരുന്ന ആ സമൂഹത്തിന് മുമ്പിലാണ് കടന്നു വന്നത്. നിങ്ങൾ ചെയ്യുന്നത് ഈ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഏറ്റവും ദുരന്തമുണ്ടാക്കുന്ന ഏറ്റവും മോശമായ ലൈംഗിക വൈകൃതമാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ലൂത്ത് നബി അലൈഹിസ്സലാം പറഞ്ഞത് അവിടെയാണ്. കഅബാലയത്തിന് മദ്യം കഴിച്ചുകൊണ്ട് നഗ്നരായി ആണും പെണ്ണും വ്യത്യാസമില്ലാതെ പരിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്ത ജനത്തെയാണ് പ്രവാചകൻ തിരിച്ചു വിളിച്ചത്. നിങ്ങൾ നഗ്നത മറക്കണം, മദ്യപാനം ഉപേക്ഷിക്കണം, പലിശ ഉപേക്ഷിക്കണം, ഹറാമുകൾ ഒഴിവാക്കണം, നിങ്ങൾ ശുദ്ധരിൽ ശുദ്ധരായ മനുഷ്യരായി ജീവിക്കണം, നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, മരണാനന്തരം അതിലേക്ക് തിരിച്ചു നടക്കണം എന്ന്. വമാ അർസൽനാ മിൻ ഖബ്ലിക് മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. ഒരു പ്രവാചകനും കടന്നു വന്നിട്ടില്ല അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് പരിചയപ്പെടുത്താൻ, ഈ ലോകത്തിന് ഒരു രക്ഷിതാവുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് മനുഷ്യരെ ആത്മാർത്ഥമായി പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ കടന്നു വന്നത്. വിശ്വാസികളെ, ആ വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ഖുർആനിന്റെ ഓരോ വചനങ്ങളും പവിത്രമായ ഒരു വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നത്. കണ്ണു തുറന്നൊന്ന് നോക്ക്, ആ തുറന്നു നോക്കുന്ന കണ്ണിനെ കുറിച്ചൊന്ന് പഠിക്ക്. നാം ശ്വസിക്കുമ്പോ കയറിപ്പോകുന്ന ആ വായുവിനെ കുറിച്ചൊന്ന് ചിന്തിക്ക്. ആ കടന്നു പോയ വായുവിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചുവിടാൻ ഞാനും നിങ്ങളും നടത്തുന്ന അധ്വാനം എന്താണ്? എന്ത് പരിശ്രമമാണ് നമുക്കുള്ളത്? ഇല്ലേ ഇല്ല. നാം അറിയുന്നില്ല, നാം മനസ്സിലാക്കുന്നില്ല. നമ്മുടെ കണ്ണിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഒന്നും താളം തെറ്റുമ്പോഴാണ് മുഖത്ത് കണ്ണട വരുന്നു, വലിയ ഓപ്പറേഷനുകൾക്ക് വിധേയമാകുന്നു. പതിറ്റാണ്ടുകൾ ഒരു കേടുമില്ലാതെ അതിന് കണ്ണിന്റെ മുന്നിലേക്ക് വരുന്ന ഓരോ പൊടിയെയും തുടച്ചു മിനുക്കി വൃത്തിയായി ഭംഗിയായി നല്ല കാഴ്ചകൾ കാണിച്ചു തന്ന കണ്ണിനെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ റഹ്മാനായ റബ്ബ് പറയാം. അപ്പൊ അറിയാതെ പറഞ്ഞു പോകും, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. പള്ളികളിൽ നിന്ന് ഉറക്കെ കേൾക്കുന്ന അല്ലാഹു അക്ബർ അവൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അവന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന നന്മയുടെ ഓരോ കവാടങ്ങളും അവൻ സ്വീകരിക്കും. മറിച്ചോ ഈ ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ മാത്രം മനസ്സ് കെട്ടിപ്പിണഞ്ഞ് മൃഗങ്ങളെപ്പോലെ ഭക്ഷിക്കാനും രമിക്കുവാനും ഉറങ്ങുവാനും മാത്രമാണ് ജീവിക്കുന്നത് എങ്കിൽ അല്ല പറഞ്ഞു, നിന്റെ നാശമാണത്. നിനക്ക് രക്ഷിതാവിനെ മനസ്സിലായിട്ടില്ല, അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മളോടാണ് അടുത്ത ചോദ്യം, നീ മുസ്ലിമായതെങ്ങനെ? നിന്റെ പിതാവ് മുസ്ലിമായത് കൊണ്ടാണോ അതോ വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെട്ടത് കൊണ്ടാണോ? അള്ളാഹുവിന്റെ സൃഷ്ടിയിലേക്ക് നോക്കി സൃഷ്ടാവിനെ മനസ്സിലാക്കിയത് കൊണ്ടാണോ നീ ജീവിതത്തെ നന്നാക്കി എടുത്തത് എന്ന് അള്ളാഹ് ചോദിക്കും. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസവും പവിത്രമായ ജീവിതവും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ഹിജ്റ വർഷം സമാഗതമായിരിക്കുകയാണ്. മുഹറം മാസം അള്ളാഹു പവിത്രമാക്കിയ മാസം കൂടിയാണ്. ഇതിന്റെ പവിത്രത, ഇതിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കുകയും ഇത് ഷിയാക്കളുടെ വിശ്വാസപ്രകാരം നെഹസാണ്, ശകുനമാണ് എന്ന് പറയുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കുകയും ചെയ്യണം. ഈ മാസത്തിൽ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒരു സുന്നത്ത് നോമ്പാണ്. എന്താണ് കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല കഠിനമായി പരീക്ഷിക്കപ്പെട്ട ഒരു ജനസമൂഹമാണ് ബനൂ ഇസ്രായേലുകാർ. അവരിലേക്ക് വന്ന മൂസാ നബി അലൈഹിസ്സലാമും സഹോദരനും ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ദിനമാണ് അന്ന്. അതുകൊണ്ട് തന്നെ സന്തോഷ സൂചകമായി മൂസാ നബി അലൈഹിസ്സലാം നോമ്പനുഷ്ഠിച്ചിരുന്നു.
തുടർന്ന് എല്ലാ കാലത്തും മക്കയിലും മുസ്ലിമീങ്ങൾ ഉള്ളിടത്ത് ജൂത ക്രിസ്ത്യാനികളെല്ലാം ഈ നോമ്പിനെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നപ്പോൾ യഹൂദർ അനുഷ്ഠിക്കുന്ന ഈ നോമ്പിനെ കുറിച്ച് പ്രവാചകൻ അറിയുന്നുണ്ട്. അതിനു മുമ്പ് പ്രവാചകന്റെ നുബുവ്വത്തിന് മുമ്പ് പോലും മക്കയിലെ ആളുകൾ ഈ നോമ്പനുഷ്ഠിച്ചിരുന്നു. അക്കൂട്ടത്തിൽ പ്രവാചകനും ഈ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുവാൻ പറ്റും. റസൂലുള്ളാഹി പറഞ്ഞു, അന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും അടുത്തവൻ ഞാനാണ്. ഫസാമഹു, പ്രവാചകൻ അന്ന് നോമ്പനുഷ്ഠിച്ചു. വ അമറ ബിസിയാമി, നോമ്പനുഷ്ഠിക്കുവാൻ പ്രത്യേകമായി കൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക വളർച്ചയുടെ തന്നെ ഘട്ടം നമുക്കറിയാം. ജൂതരും ക്രിസ്ത്യാനികളും മുൻകഴിഞ്ഞ സഹോദരങ്ങളാണ്. അവർ യഥാർത്ഥ പ്രമാണങ്ങളിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് അവസാന വേദഗ്രന്ഥത്തെ തള്ളിപ്പറയുക കൂടി ചെയ്തപ്പോൾ അവരോട് വിപരീതമാകുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിക്കുന്നുണ്ട്. ആ അടിസ്ഥാനത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ കാനൽ മുഖ്ബിലുൽ ആം, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സുംന അൽ യൗമുത്താസിഅ, ഞാൻ 9 കൂടി നോമ്പനുഷ്ഠിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം 9, 10 ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യമാർന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹിയുടെ ഹദീസ് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഇതിനെന്താണ് പ്രതിഫലം ലഭിക്കുക? റസൂലുള്ളാഹി പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞു പോയ ഒരു വർഷക്കാലത്തെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഇസ്ലാമാവുക, മുസ്ലിമാവുക, മുഅ്മിനാവുക, ഇത് ജീവിതത്തിന്റെ വഴിയാണ്. ഇത് മാത്രമാണ് ശരിയായ വഴി. മുഅ്മിനായി ജീവിച്ചുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ മലക്കുകൾ വരുമ്പോ കെലിമ ചൊല്ലി അള്ളാഹുവിന്റെ എന്റെ ജീവിതത്തിന്റെ അടുത്ത വീട്ടിലേക്ക് താമസം മാറുകയാണ് ഞാനെന്ന ബോധ്യത്തോടു കൂടി സന്തോഷത്തോടെ ഇവിടെ നിന്ന് വിടവാങ്ങാൻ നമുക്ക് സാധിക്കണം. അതിന് 5 നേരത്തെ നമസ്കാരവും അള്ളാഹു നൽകിയ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ തിരുസുന്നത്തുമൊക്കെ ജീവിതത്തിന്റെ വഴിയായി സ്വീകരിക്കണം. ഈ ദുനിയാവ് നമ്മെ അവശേഷിപ്പിച്ചുകൊണ്ട്, നമ്മെ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകും. വലിയ പണക്കാരും വലിയ സൗകര്യമുള്ളവരുമായി നമ്മുടെ മക്കളും വരും തലമുറയുമൊക്കെ മാറും. നാം അധ്വാനിച്ചില്ലെങ്കിലും അവർ അധ്വാനിക്കും. നമ്മൾ അധ്വാനിക്കേണ്ടത് അവരുടെ വളർച്ചക്കൊപ്പം തന്റെ പരലോകത്തിന്റെ സുരക്ഷക്കാണ്. അവിടെ നമുക്ക് പാളിപ്പോയിട്ടുണ്ടോ, നാം അള്ളാഹുവിനെ മറന്നിട്ടുണ്ടോ എന്ന് സദാസമയവും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്നവരാണ് എങ്കിൽ ജീവിതത്തിൽ ക്രമമുണ്ടാകും. അവനെയാണ് അള്ളാഹു മുസ്ലിമിൽ നിന്ന് മുഅ്മിനാക്കി വളർത്തുക. അവനെയാണ് അള്ളാഹു മുസ്ലിമിൽ നിന്ന് മുഅ്മിനായി മുത്തഖിയായി മാറ്റുക. അവനെയാണ് അള്ളാഹു മുസ്ലിമിൽ നിന്ന് മുഅ്മിനായി മുത്തഖിയായി ജന്നാത്തുൽ ഫിർദൗസിന്റെ അവകാശിയാക്കി മാറ്റുക. ഈ വഴിയിൽ നമ്മളുണ്ടോ എന്ന്, നമ്മുടെ കുടുംബമുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കുക. തിരിച്ചു നടക്കാനും അള്ളാഹുവിലേക്ക് മടങ്ങാനും ആയുസ് ഇനിയും ബാക്കി നൽകിയിട്ടുണ്ട് എന്ന സന്തോഷത്തോടു കൂടി അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി. നാഥാ, ഞാനിതാ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു, എന്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ജീവിതത്തെ സന്തോഷമുള്ളതാക്കി തീർക്കുക. എനിക്കും നിങ്ങൾക്കും അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിന് റഹ്മാനായ റബ്ബ് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. അത് മുഖേന പാപങ്ങൾ പുറത്തു ലഭിക്കുന്നവരിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. കഠിനമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. കെലിമ ചൊല്ലി മരിക്കുന്ന ഉത്തമരിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.